ഇന്ത്യയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയതിൽ ബംഗ്ലാദേശിന് കൃത്യമായ പങ്കുണ്ടെന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകര സംഘടനകളുടെ പ്രവർത്തകരെ ബംഗ്ലാദേശിൻ്റെ ഗ്രാമങ്ങളിലൂടെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറ്റാൻ വേണ്ട എല്ലാ സഹായവും അവർ ചെയ്തു കൊടുക്കുന്നു. ഉക്കാസ അവിടെ ഒരു നിർണായകമായ യോഗം വിളിച്ചപ്പോൾ അതിൽ ബംഗ്ലാദേശിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരും ബംഗ്ലാദേശിലെ ഭീകര സംഘടനകളിലെ ആൾക്കാരും പങ്കെടുത്തു. ഈ വിവരങ്ങൾ നമ്മൾക്ക് കിട്ടി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബംഗ്ലാദേശിലെ സുരക്ഷാ ഉപദേഷ്ടാവിനെ നമ്മൾ വിളിച്ചു വരുത്തുന്നു ഇന്ത്യയിലേക്ക്. അതായത് ഖലീലുർ റഹ്മാൻ എന്ന് പറയുന്ന ബംഗ്ലാദേശിൻ്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ 18-ാം തീയതി പുലർച്ചെ ഡൽഹി എയർപോർട്ടിൽ വന്നിറങ്ങുകയാണ്. അവിടെ വന്നിറങ്ങിയതിന് ശേഷം വളരെ പെട്ടെന്ന് അജിത് ഡോവലിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പ്രത്യേക കേന്ദ്രത്തിലേക്ക് പോകുന്നു. ആ പുലർച്ചെയുള്ള സമയത്ത് തന്നെ അജിത് ഡോവലും മറ്റു ഉദ്യോഗസ്ഥരുമായിട്ട് വിപുലമായ ഒരു ചർച്ച നടത്തുന്നു. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ സുരക്ഷാ ഉപദേഷ്ടാവായ ഖലീലുർ റഹ്മാനെ നമ്മൾ വിളിച്ചു വരുത്തി ഒരു പ്രത്യേക കേന്ദ്രത്തിൽ കൊണ്ടുപോയി ചർച്ച നടത്തുന്നു എന്ന് പറഞ്ഞാൽ നയതന്ത്ര തലത്തിൽ വലിയൊരു നീക്കമായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. എന്നിട്ട് നമ്മൾ പറയുന്നത് ഏത് ശക്തിക്കെതിരായും കനത്ത തിരിച്ചടി ഞങ്ങൾ നൽകും, അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ല, കൃത്യമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. പറയുന്നത് അജിത് ഡോവൽ. അജിത് ഡോവലിനെ കുറിച്ച് ബംഗ്ലാദേശിനും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കൃത്യമായ അറിവുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഖലീലുർ റഹ്മാൻ വരേണ്ടത് കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിൽ പങ്കെടുക്കാനായിട്ട് 19-ാം തീയതിയാണ്. പക്ഷേ ഒരു ദിവസം മുമ്പേ ആ ഖലീലുർ റഹ്മാനെ ഇന്ത്യയിലെ NSA ആയിട്ടുള്ള അജിത് ഡോവൽ വിളിച്ചു വരുത്തുന്നു എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഒരുപാട് രാഷ്ട്രീയമുണ്ട്. കാരണം പാകിസ്ഥാൻ്റെ ഒരു വാർഷിപ്പ്, അതായത് യുദ്ധക്കപ്പൽ ഏതാണ്ട് അരനൂറ്റാണ്ടിന് ശേഷം ബംഗ്ലാദേശിലെ പോർട്ടിൽ നങ്കൂരമിടുന്നു. എന്തിനു വേണ്ടിയിട്ട്? കൂടാതെ ബംഗാൾ ഉൾക്കടലിൽ പാകിസ്ഥാൻ സ്വാധീനം ചെലുത്താനായിട്ട് ശ്രമിക്കുന്നു. POKയിലെ ഒരു രാഷ്ട്രീയ നേതാവ് പറയുകയാണ്, ബലൂചിൽ നിങ്ങൾ രക്തമൊഴുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കശ്മീർ മുതൽ ചെങ്കോട്ട വരെ ഞങ്ങൾ ആക്രമിച്ചിരിക്കും. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. POKയിലെ നേതാവായിട്ടുള്ള ചൗധരി അൻവാറുൽ ഹക്ക് പറഞ്ഞതാണ്. ഇനി മസൂദ് അസറിൻ്റെതായ ഒരു പ്രസ്താവന വന്നു. കാരണം ഞാൻ എന്ന് പറയുന്നത് ഇലോൺ മസ്കിനേക്കാൾ മാർക്ക് സക്കൻബർഗിനേക്കാളൊക്കെ സമ്പന്നനാണ്. ഞങ്ങൾക്ക് ധാരാളം പണമുണ്ട്, ആയുധം വാങ്ങാനായിട്ട്, തോക്ക് വാങ്ങാനായിട്ട്. അതുകൊണ്ട് തന്നെ ജിഹാദി പ്രവർത്തനങ്ങൾക്ക് ധാരാളം പണമുണ്ട്. കൂടാതെ ഞങ്ങൾക്ക് വേണ്ടി ജിഹാദ് നടത്തുന്ന സ്ത്രീകൾ കൊല്ലപ്പെട്ട് കല്ലറയിലേക്ക് പോയാലും അവർ നേരെ സ്വർഗത്തിലേക്ക് പോകും. ഇത്തരത്തിലുള്ളൊരു പ്രസ്താവനയൊക്കെ നടത്താനും ബംഗ്ലാദേശിനുള്ളിൽ പാകിസ്ഥാന് പ്രവർത്തിക്കാനുള്ള അനുവാദം നൽകുകയും ചെയ്തിട്ടുണ്ട് മുഹമ്മദ് യൂനിസ് സർക്കാർ. ഇതാണ് ഇന്ത്യൻ ഇന്റലിജൻസിൻ്റെ കണ്ടെത്തൽ. അത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഖലീലുർ റഹ്മാനെ നമ്മൾ വിളിച്ചു വരുത്തുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊളംബോ സെക്യൂരിറ്റി കൗൺസിൽ പങ്കെടുക്കാനായിട്ട് വരേണ്ടിയിരുന്ന ഖലീലുർ റഹ്മാൻ്റെ അടുത്ത് നമ്മുടെ ഭീകരവാദത്തിനെതിരായുള്ള പോരാട്ടത്തെക്കുറിച്ച്, ദുരന്ത പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചൊക്കെ വിശാലമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്.
ഇന്ത്യയും ബംഗ്ലാദേശും ശ്രീലങ്കയും മൗറീഷ്യസും മാൽദ്വീപുമൊക്കെ അടങ്ങുന്ന രാജ്യങ്ങളിലെ സുരക്ഷാ ഉപദേഷ്ടാവുമാരുടെ ഒരു യോഗം, 7ാമത്തെ യോഗം, അത് ഡൽഹിയിലാണ് നടക്കേണ്ടത്. ആ യോഗം നടക്കുമ്പോൾ മറ്റു സുരക്ഷാ ഉപദേഷ്ടാക്കളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഖലീലുർ റഹ്മാനെ മാത്രം വിളിച്ചു വരുത്തി നമ്മൾ പറയുന്നു, അതായത് ബംഗ്ലാദേശ് സർക്കാരിനോട് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ ഇന്ത്യൻ സുരക്ഷാ ഉപദേഷ്ടാവ് നേരിട്ട് പറയുന്നു എന്നൊരർത്ഥമുണ്ട്. ഹസീനയ്ക്കെതിരെ അവിടുത്തെ ട്രിബ്യൂണൽ വധശിക്ഷ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അല്ലെ വിധിച്ചിട്ടുണ്ട്. പക്ഷേ ഹസീനയെ വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. ഈ ഹസീന ആരാണ്, അല്ലെ ഹസീനയുടെ കാലം മുതൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ ഇദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്നു. ഈ ഖലീലുർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ വർഷം ഏപ്രിൽ 9-നാണ് NSAയുടെ ചുമതല ഏറ്റെടുക്കുന്നത്. അതോടുകൂടി അദ്ദേഹത്തിന് ബംഗ്ലാദേശിലെ ഏറ്റവും മികച്ച നയതന്ത്ര മുഖം എന്ന ഒരു പദവി ലഭിച്ചു. കാരണം UK-യുമായിട്ട്, അമേരിക്കയുമായിട്ട്, ഖത്തറുമായിട്ടൊക്കെ തന്നെ നയതന്ത്ര തലത്തിലുള്ള ചർച്ചയും ബന്ധങ്ങളുമൊക്കെ നടത്തുന്നത് ഈ ഖലീലുർ റഹ്മാൻ തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ അങ്ങനെ പരിഗണിക്കുന്നത്. കൂടാതെ ഇദ്ദേഹം ഈ പദവിയിലെത്തുന്നതിന് മുമ്പ് റോഹിംഗ്യൻ വിഷയത്തിൽ മുഖ്യ ഉപദേഷ്ടാവിന്റെ ഉന്നത പ്രതിനിധി എന്ന പദവി വഹിച്ചിട്ടുണ്ട്. കൂടാതെ മ്യാൻമറിലെ റഖൈൻ പ്രവിശ്യയിൽ സാധാരണക്കാർക്ക് മാനുഷിക സഹായം നൽകുന്നതിനും അതിനു വേണ്ടിയിട്ടൊരു മാനുഷിക ഇടനാഴി എന്ന് പറയുന്ന ഒരു നീക്കം നടത്തിയ ആദ്യകാല വക്താക്കളിൽ ഒരാളും ഈ ഖലീലുർ റഹ്മാനാണ്. അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ നമുക്ക് പറയാം. ഇവിടെ സത്യം പറഞ്ഞാൽ കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ജലാശയങ്ങളിൽ അനാവശ്യമായ രാജ്യങ്ങളുടെ കടന്നുകയറ്റം ഉണ്ടായാൽ നമ്മൾ അതിനെ എതിർക്കണം, ഒന്നിച്ച് നിന്ന് പോരാടണമെന്നൊക്കെ തന്നെയാണ്. അപ്പോൾ വർദ്ധിച്ചു വരുന്ന ഭീകരവാദത്തിനും തീവ്രവാദത്തിനുമെതിരായിട്ടുള്ള നിലപാടുകൾ ഈ രാജ്യങ്ങൾ സംയുക്തമായിട്ട് സ്വീകരിക്കണമെന്ന് പറയുന്നു. ഈ പറയുമ്പോൾ തന്നെയാണ് നമ്മൾ ഇവരോട് ചോദിക്കുന്നത്, PNS safe എന്ന് പറയുന്ന പാകിസ്ഥാന്റെ യുദ്ധക്കപ്പൽ എന്തിനാണ് ബംഗ്ലാദേശിൽ നങ്കൂരമിട്ടത്? 4 ദിവസത്തെ സന്ദർശനത്തിന് വന്നു എന്നാണ് പറയുന്നത്. ശരിക്കും ഇയാൾ വന്നത് പാകിസ്ഥാൻ നേവിയുടെ കമാൻഡറായിട്ടുള്ള നവീദ് അഷ്റഫിൻ്റെ വിസിറ്റിനൊപ്പം അല്ലെ സന്ദർശനത്തിനൊപ്പമാണ്. അപ്പോൾ പരമ്പരാഗതമായിട്ട് ഇന്ത്യക്ക് ആധിപത്യമുള്ള സ്ഥലങ്ങളിലേക്ക് കടന്നു കയറാനായിട്ട് പാകിസ്ഥാൻ ശ്രമിക്കുന്നു, പ്രത്യേകിച്ച് സമുദ്രമേഖലയിൽ. ഇതാണിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ഈ നീക്കത്തിനെതിരെ വൻ മുന്നറിയിപ്പ് അജിത് ഡോവൽ നേരിട്ട് പറയുന്നു. ഒടുവിൽ ഈ പറയുന്ന ഖലീലുർ റഹ്മാന് നമ്മുടെ കാല് പിടിക്കേണ്ട ഒരവസ്ഥയാണ്. കാരണം കയറി ആക്രമിക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പാകിസ്ഥാനാണ് ഇത് ആസൂത്രണം ചെയ്തതെങ്കിലും ബംഗ്ലാദേശിൽ നിന്നാണ് ഇത് നടപ്പാക്കാനുള്ള പദ്ധതി എത്തിയത്, സ്ഫോടക വസ്തുക്കൾ എത്തിയത്, ചെങ്കോട്ടയിലേക്ക് എത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞത് മാത്രമല്ല, ബംഗ്ലാദേശിലെ ചില ഡോക്ടേഴ്സിനും ഈ ആസൂത്രണത്തിൽ പങ്കുള്ളതിൻ്റെ തെളിവുകളും നമ്മൾ ഈ പറയുന്ന ഖലീലുർ റഹ്മാനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് കാണാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഒരു സംയമന നീക്കമാണ് ഈ ഖലീലുർ റഹ്മാനെ വിളിച്ചു വരുത്തിയതിലൂടെ ഇന്ത്യ പ്രതീക്ഷിക്കുന്നതല്ല, ഇന്ത്യ ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അടച്ചിട്ട വാതിലിനുള്ളിൽ കാത്തിരിക്കുന്ന ആഴത്തിലുള്ള കൂടിയാലോചനകളുടെ ഉള്ളിലേക്ക് കടന്നു ചെന്നാൽ അതെന്താണെന്ന് നമുക്കിപ്പോൾ വിവരിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവ് നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശിൻ്റെ പ്രകോപനപരമായ പ്രസ്താവന, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇന്ത്യക്കെതിരെ നടത്തുന്ന നീക്കങ്ങൾ, ഇന്ത്യയിലെ അല്ലെങ്കിൽ ഹിന്ദുക്കളായുള്ള ആളുകളെ ബംഗ്ലാദേശിൽ കൂട്ടക്കൊല നടത്തുന്ന ചില നീക്കങ്ങൾ, മുഹമ്മദ് യൂനിസിൻ്റെ ധിക്കാരപരമായ നിലപാടുകൾ, ഇതൊക്കെ തന്നെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ഞങ്ങളൊരാക്രമണം നടത്തിയാൽ 24 മണിക്കൂറിനുള്ളിൽ അവിടെ കീഴടക്കാൻ കഴിയുന്നതേ ഉള്ളൂ എന്നും നമ്മൾ ബംഗ്ലാദേശിനെ ബോധ്യപ്പെടുത്തുകയാണ്. ഇപ്പം ഈ മുജീബുർ റഹ്മാനുണ്ട്, അതായത് ഷേഖ് ഹസീനയുടെ പിതാവ് മുജീബുർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ എന്താ പറയുന്നത് ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ നെടുന്തൂണാണ്. അദ്ദേഹത്തിൻ്റെ കാലത്തോ അല്ലെ അദ്ദേഹം കൊല്ലപ്പെട്ടതിന് ശേഷം ഷേഖ് ഹസീന അധികാരത്തിൽ വന്നപ്പോഴോ BNP എന്ന പാർട്ടി അധികാരത്തിൽ വരുമ്പോഴോ ഒന്നും തന്നെ പാകിസ്ഥാനുമായിട്ട് യാതൊരുവിധ ബന്ധവും ബംഗ്ലാദേശിനില്ല. കാരണം പാകിസ്ഥാനെ വിഭജിച്ച് ബംഗ്ലാദേശ് ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെ ഇന്ത്യയാണ്. അങ്ങനെയൊന്നുമില്ലാത്ത ഒരു ബന്ധം അരനൂറ്റാണ്ടിന് ശേഷം ഇപ്പോൾ വലുതാക്കാനായിട്ട് പാകിസ്ഥാൻ ശ്രമിക്കുന്നു. ലക്ഷ്യം ഇന്ത്യ തന്നെയാണ്. അങ്ങനെ പാകിസ്ഥാൻ നേവിയും ബംഗ്ലാദേശ് നേവിയും തമ്മിലുള്ള ഊഷ്മളമായ ഒരു അടുപ്പമാണ് ശരിക്കും പറഞ്ഞാൽ PNS Saif എന്ന് പറയുന്ന ഈ പാകിസ്ഥാൻ നേവിയുടെ യുദ്ധക്കപ്പൽ അവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ പിന്മുറ്റത്തുകൂടി അവരുടെ നേവിക്ക് കടന്നു കയറാൻ കഴിയുമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം കൂടിയാണെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്തായാലും ആഴത്തിലുള്ള കൂടിയാലോചനകൾ നടത്തണമെന്ന് കൃത്യമായിട്ട് നമ്മുടെ NSA ആയിട്ടുള്ള അജിത് ഡോവൽ അവരുടെ NSA Khalilur റഹ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊളംബോ ഈ സെക്യൂരിറ്റി കോൺക്ലേവിൽ സുരക്ഷാ മേഖല സുപ്രധാനമായ കാര്യങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം പ്രോത്സാഹിപ്പിക്കൽ, പ്രാദേശിക സുരക്ഷ വർദ്ധിപ്പിക്കൽ, പങ്കാളിത്തം ശക്തിപ്പെടുത്തൽ, സമുദ്ര സുരക്ഷ, ഭീകരവാദം, തീവ്രവാദം എന്നിവയെ നേരിടൽ, രാജ്യാന്തര സംഘടിത കുറ്റകൃത്യം ചെയ്യൽ എന്നിവയെ എതിർക്കണം. ഒപ്പം സൈബർ സുരക്ഷ, നിർണായക അടിസ്ഥാന സൗകര്യങ്ങളുടെ സംരക്ഷണം, മാനുഷ്യ സഹായം, ദുരന്ത നിവാരണം എന്നിവയെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കണം. ഇതാണ് പ്രധാന ചർച്ചാ വിഷയം. ഇതിൽ ഭീകരവാദ തീവ്രവാദ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന ബംഗ്ലാദേശിനെ ഞങ്ങൾ തിരിച്ചറിഞ്ഞു എന്നാണ് അജിത് ഡോവൽ ഖലീലുർ റഹ്മാൻ എന്ന് പറയുന്ന ഈ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഒരു ദിവസം മുമ്പേ സുരക്ഷാ ഉപദേഷ്ടാവിനെ നമ്മൾ വിളിച്ചു വരുത്തുന്നു. ഷേഖ് ഹസീനയുടെ വിധി വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു വിളിച്ചു വരുത്തൽ നടത്തിയത്. എന്നിട്ട് അടച്ചിട്ട മുറിയിൽ വളരെ രഹസ്യമായിട്ട് മറ്റ് രാജ്യങ്ങളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഒന്നും തന്നെ ഉൾപ്പെടുത്താതെ, അല്ലെ സുരക്ഷാ ചുമതലയുള്ള അതിൻ്റെ തലവന്മാരെ ഒന്നും ഉൾപ്പെടുത്താതെ നമ്മൾ നടത്തുന്ന മീറ്റിംഗ്. ഇതിൽ നമ്മുടെ മന്ത്രിമാരോ മറ്റാരോ പങ്കെടുക്കുന്നില്ല. നേരിട്ട് സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലാണ് മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹത്തിനോടൊപ്പം ഉദ്യോഗ വൃന്ദവുമുണ്ട്. അങ്ങനെ ഈ ഡൽഹിയിലേക്കുള്ള ഈ ഖലീലുർ റഹ്മാൻ്റെ വിസിറ്റിനെ അല്ലെങ്കിൽ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ സന്ദർശനത്തെ വളരെ ഗൗരവത്തോടെയാണ് ലോകവും ഉറ്റുനോക്കുന്നത്. കാരണം 2024 ജൻസി കലാപം ഉണ്ടായി, ഷേഖ് ഹസീന ഇന്ത്യയിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ അഭയാർത്ഥിയായിട്ട് കഴിയുന്ന ഷേഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ഈ മുഹമ്മദ് യൂനുസ് സർക്കാർ ആവശ്യപ്പെടുകയാണ് നിരന്തരം, ഇവരെ തൂക്കിക്കൊല്ലാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഷേഖ് ഹസീന തന്നെ കാര്യം വ്യക്തമാക്കി, ഒരു നിഷ്പക്ഷ ട്രിബ്യൂണലിൻ്റെ മുമ്പിൽ ഹാജരാകാൻ ഞാൻ തയ്യാറാണ്, എൻ്റെ വാദങ്ങൾ അവിടെ എനിക്ക് അവതരിപ്പിക്കണം, അതിനുശേഷം നമുക്ക് നോക്കാം. ഇവിടുത്തെ ഈ ട്രിബ്യൂണൽ എന്ന് പറയുന്നത് ഞാൻ അവിടെ പ്രധാനമന്ത്രിയായിരുന്നപ്പം രൂപീകരിച്ചാണ്. ആ രൂപീകരിച്ച ട്രിബ്യൂണലിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ജഡ്ജിമാരാരും തന്നെ ഇല്ല. ബംഗ്ലാദേശിലെ ഒരു കൂട്ടം ജഡ്ജിമാർ മാത്രമാണ്. അത് മുഹമ്മദ് യൂനുസ് പറയുന്നത് പോലെ ചെയ്യാൻ വേണ്ടിയാണ്, അത് അംഗീകരിക്കില്ല. ഈ കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ അജിത് ഡോവലിലൂടെ ബംഗ്ലാദേശ് സർക്കാരിനെ അറിയിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ 24 മണിക്കൂർ കൊണ്ട് ബംഗ്ലാദേശിനെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ നമ്മളെ അതിർത്തിയിലൊക്കെ വിന്യസിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഖലീലുർ റഹ്മാനെ ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് അദ്ദേഹം കാല് പിടിക്കുകയാണ്, ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം നടത്തരുത്. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള ഇത്തരത്തിലൊരു ബന്ധം വന്നത് ഇന്ത്യയെ തകർക്കാനോ ഇന്ത്യയെ ആക്രമിക്കാനോ അല്ല. പാക് നേവിയും ബംഗ്ലാദേശ് നേവിയും തമ്മിൽ ചില സൗഹൃദ നീക്കങ്ങൾ നടത്തിയതാണ്. പാകിസ്ഥാൻ ആർമിയിലെ ഉദ്യോഗസ്ഥർ ബംഗ്ലാദേശ് ആർമി ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കാൻ എത്തിയിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ബന്ധത്തിൻ്റെ തുടർച്ച മാത്രമേ ഉള്ളൂ. അല്ലാതെ അസിം മുനീറിൻ്റെ നിർദ്ദേശപ്രകാരമോ ഷഹബാസ് ഷെരീഫിൻ്റെ നിർദ്ദേശപ്രകാരമോ ഉള്ള നീക്കങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. പറയുന്നത് ഖലീലുർ റഹ്മാൻ എന്ന് പറയുന്ന ബംഗ്ലാദേശിൻ്റെ രാജ്യത്തെ ഏറ്റവും മികച്ച നയതന്ത്ര മുഖമാണ്. അതുകൊണ്ട് തന്നെ അജിത് ഡോവലും സംഘവും അത് കേട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആഴത്തിലുള്ള കൂടിയാലോചനകളാണ് അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ നടന്നത് എന്ന് വ്യക്തം. അതിൻ്റെ ഫലം എന്താണെന്ന് 2 ദിവസത്തിനുള്ളിൽ അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.